2025 ജൂബിലി അജപാലനത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള വിളി, മാർ തോമസ് തറയിൽ. 2025 ജൂബിലി ഇടവകകളിലും കൂട്ടായ്മകളിലും കുടുംബങ്ങളിലും അജപാലനത്തിന്റെ പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള വിളിയായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും എല്ലാ ഇടവകകളിലും മാർപ്പാപ്പ നിർദ്ദേശിക്കുന്ന 10 കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രത്യാശയുടെ 10 അടയാളങ്ങൾ നടപ്പിലാക്കണമെന്നും മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത ആഹ്വാനം ചെയ്തു. 2025 ജൂബിലി വർഷത്തിന്റെ അതിരൂപതാ സമിതി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മെത്രാപ്പൊലിത്ത. സമ്മേളനത്തിൽ ജൂബിലി വർഷ കർമ്മ പദ്ധതിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രോട്ടോസിഞ്ചലിയൂസും ജൂബിലി ജനറൽ കൺവീനറുമായ മോൺസിനോർ ആന്റണി ഏത്തക്കാട് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഈ വർഷം അതിരൂപതയിലെ എല്ലാ സംഘടനകളുടെയും ഇടവകകളുടെയും ദൗത്യം മാർപ്പാപ്പ നൽകിയിരിക്കുന്ന പ്രത്യാശയുടെ 10 അടയാളങ്ങൾ നടപ്പിലാക്കുകയാണെന്നും അത് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലുമുള്ള ജനങ്ങൾക്ക് പ്രത്യാശ നൽകാൻ കഴിയുമെന്നും റവറന്റ് ഫാദർ ആന്റണി ഏത്തക്കാട് പ്രസ്താവിച്ചു.